പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. നമ്മുടെ ചാനലിൽ രാമായണ മാസാചരണം നടന്നു വരികയാണ്. ഇന്ന് രാമായണത്തിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായ ദശരഥനെക്കുറിച്ചാണ് നമ്മൾക്ക് അറിവ് കിട്ടുവാൻ പോകുന്നത്. ഇത് നമുക്കിവിടെ പറഞ്ഞു തരുന്നത് ജയലക്ഷ്മിയാണ്. ജയലക്ഷ്മിയെ ഞാൻ സ്നേഹത്തോടെ ദശരഥനെക്കുറിച്ച് ഒരു പ്രഭാഷണം നടത്തുവാൻ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കേൾക്കണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നമസ്തേ പ്രിയ സജ്ജനങ്ങളെ, രാമായണ മാസാചരണം നടക്കുന്ന ഈ സന്ദർഭത്തിൽ കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിൽ ഇന്ന് രാമായണത്തിലെ ഏറെ പ്രാധാന്യം നൽകുന്ന ദശരഥ മഹാരാജാവിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ജയലക്ഷ്മി ഇന്ന് നിങ്ങളോടൊപ്പം. ഹൈന്ദവ ഇതിഹാസമായ രാമായണത്തിലെ അയോധ്യയിലെ തലസ്ഥാനമായ കോസലയിലെ രാജാവായിരുന്നു ദശരഥൻ. കൗസല്യ, കൈകേയി, സുമിത്ര എന്നിങ്ങനെ മൂന്നു പേരെ വിവാഹം കഴിച്ചു. ഇതിഹാസ രാമായണത്തിലെ നായകനായ രാമന്റെയും ഭരതന്റെയും ലക്ഷ്മണന്റെയും പിതാവായിരുന്നു ദശരഥൻ. ഹൈന്ദവ സൃഷ്ടാവായ സ്വയംഭൂ മനുവിന്റെ അംശാവതാരമാണ് ദശരഥൻ എന്നും പറയപ്പെടുന്നു. കോസല രാജാവായ അജയന്റെയും വിദർഭയിലെ ഇന്ദുമതിയുടെയും മകനായിട്ടാണ് ദശരഥൻ ജനിക്കുന്നത്. അദ്ദേഹത്തിന് ആദ്യം നേമി എന്നായിരുന്നു നാമധേയം. ഒരേ സമയത്ത് പത്ത് ദിശയിലേക്കും രഥം തെളിക്കുവാനും പറക്കുവാനും തിരിച്ച് ഭൂമിയിലേക്ക് മടങ്ങാനും നേമിക്ക് കഴിയുമായിരുന്നു. അതുകൊണ്ട് പിന്നീട് അദ്ദേഹം ദശരഥൻ എന്നറിയപ്പെട്ടു. പിതാവിന്റെ മരണശേഷം അദ്ദേഹം കോസല രാജ്യത്തിന്റെ രാജാവായി. തന്റെ വീര്യം കൊണ്ട് അയൽ രാജ്യങ്ങളിലെയും പലതിനെയും കീഴടക്കുകയും യുദ്ധത്തിൽ നിരവധി അസുരന്മാരെ വധിക്കുകയും ചെയ്ത മഹാനായ യോദ്ധാവായിരുന്നു അദ്ദേഹം. അയോധ്യ ഭരിച്ച ദശരഥന് തന്റെ രാജവംശം നിലനിർത്താൻ ഒരു പുത്രൻ ഉണ്ടായിരുന്നില്ല. ഒരു പുത്രനെ ജനിപ്പിക്കുന്നതിനായി ഒരു പുത്രകാമേഷ്ടി യാഗം നടത്തുവാൻ അദ്ദേഹം തീരുമാനിച്ചു. കുലഗുരുവായ വസിഷ്ഠ മഹർഷി ഋഷിശൃംഗൻ എന്ന മുനിയെ കൊണ്ട് പുത്രകാമേഷ്ടി യാഗം കഴിപ്പിക്കാൻ ദശരഥനോട് നിർദ്ദേശിച്ചു. തുടർന്ന് അംഗരാജ്യത്ത് നിന്ന് ഋഷിശൃംഗനെ വരുത്തി യാഗം നടത്തി. ദശരഥന്റെ പുത്രിയായ ശാന്തയുടെ ഭർത്താവാണ് ഋഷിശൃംഗൻ. സരയൂ നദീതീരത്തായിരുന്നു യാഗശാല. യാഗത്തിൽ യജമാനനായി പുത്രി ഭർത്താവായ ഋഷിശൃംഗനും യജമാന പത്നിയായി മകളായ ശാന്തിയും പൗരോഹിത്യം സ്വീകരിച്ചു. യാഗാവസാനം ഹോമകുണ്ടത്തിൽ നിന്നും അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടു. വെള്ളി കൊണ്ട് മൂടിയ തങ്കക്കുടത്തിൽ വിശിഷ്ടമായ ഒരു പായസം ദശരഥന് സമ്മാനിച്ചു. ദേവനിർമ്മിതമായ ഈ പായസം ദശരഥ പത്നിമാരായ കൗസല്യ, കൈകേയി എന്നിവർക്കായി വീതിച്ചു. കൗസല്യയെയും കൈകേയിയും തനിക്ക് കിട്ടിയതിന്റെ പകുതി വീതം സുമിത്രയ്ക്കും വീതം വെച്ച് നൽകി.
തുടർന്ന് മൂവരും ഒരുപോലെ ഗർഭം ധരിച്ചു. യാഗഫലമായി കൗസല്യയിൽ രാമനും കൈകേയിയിൽ ഭരതനും സുമിത്രയിൽ ലക്ഷ്മണനും ശത്രുഘ്നനും ഉണ്ടായി. കൗസല്യയാണ് ആദ്യം പ്രസവിച്ചത്. പിറന്ന ഉടനെ മഹാവിഷ്ണു യഥാർത്ഥ രൂപമാണ് അമ്മയെ കാണിച്ചത്. കൗസല്യയുടെ അപേക്ഷ പ്രകാരമാണ് ശിശുരൂപം കൈക്കൊണ്ടത്. പുത്രനുണ്ടായ വിവരമറിഞ്ഞ ദശരഥൻ ഭൃത്യജനങ്ങൾക്ക് കൈനിറയെ സമ്മാനങ്ങൾ കൊടുത്തു. രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവർ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് വളർന്നു. വസിഷ്ഠൻ എല്ലാവർക്കും ഉപനയനം നടത്തി. കുട്ടിത്തം വിട്ടുമാറാത്ത ലക്ഷ്മണന്മാരെ യാഗരക്ഷാർത്ഥം വനത്തിൽ കൊണ്ടുപോകണമെന്ന വിശ്വാമിത്രന്റെ അഭ്യർത്ഥന ചഞ്ചലചിത്തനായ ദശരഥനെ ഭയചകിതനാക്കുന്നു. കുലഗുരു വസിഷ്ഠന്റെ ഉപദേശപ്രകാരം ദശരഥന് അനുമതി നൽകേണ്ടി വന്നു. ജനകപുത്രി സീതയെ ശ്രീരാമൻ പാണിഗ്രഹണം ചെയ്യുന്നു. മറ്റു പുത്രന്മാരും വിവാഹിതരായി. ശ്രീരാമനെ യുവരാജാവാക്കാനുള്ള ഒരുക്കങ്ങൾ ദാസി മന്ഥരയുടെ കൗശല കുശാഗ്രബുദ്ധിയിൽ തടയാനുള്ള ശ്രമങ്ങൾ കൈകേയി തുടങ്ങുന്നു. മുൻപൊരിക്കൽ ദേവേന്ദ്രനു വേണ്ടി ദേവലോകത്ത് ചെന്ന് നാം ശമ്പരൻ എന്ന അസുരനെ ദശരഥൻ നേരിട്ടപ്പോൾ രഥത്തിന്റെ ആണി ഊരി വീണു. അപകടം മനസ്സിലാക്കിയ കൈകേയി തന്റെ വിരലുകൾ ആണിപ്പഴുതിൽ വെച്ച് യുദ്ധം ജയിക്കുന്നു. അന്ന് ദശരഥൻ കൈകേയിക്ക് രണ്ടു വരങ്ങൾ നൽകിയിരുന്നു. ആ വരം ഉപയോഗിക്കാൻ മന്ഥരയുടെ നിർദ്ദേശപ്രകാരം കൈകേയി തയ്യാറാവുന്നു. അങ്ങനെ രാമനെ പതിനാല് വർഷം കാട്ടിലേക്ക് അയക്കുവാനും ഭരതനെ യുവരാജാവാക്കാനുമുള്ളതിനായി കൈകേയി ദശരഥൻ കൊടുത്ത വരം മുതലാക്കുന്നു. എല്ലാം അറിഞ്ഞ കൗസല്യ ദശരഥനോട് ചോദിക്കുന്നു, അങ്ങയ്ക്ക് പ്രിയപ്പെട്ട കൈകേയിക്ക് വരം കൊടുത്തതോ ഭരതന് രാജ്യം കൊടുത്തതിലോ തരക്കേട് ഒന്നുമില്ല. എന്നാൽ ആദ്യമുണ്ടായ എന്റെ പുത്രൻ രാമനെ ആട്ടി പുറത്താക്കണമായിരുന്നു. അവൻ എന്ത് തെറ്റ് ചെയ്തു? ഇതൊക്കെ വരുത്തി വെച്ചിട്ട് ഇനി പരിദേവനം എന്തിന്? ദശരഥൻ അസഹ്യമായ വേദനയോടെ പറയുന്നു, പുണ്ണിൽ കൊള്ളി വയ്ക്കുന്നത് പോലെ പാപിയായ എന്നെ നീ ശപിക്കാതിരിക്കുക. സന്താപം കൊണ്ട് മരിക്കാൻ തുടങ്ങുന്ന എന്റെ മനസ്സിനെ ഉരുക്കാതിരിക്കുക. ദശരഥൻ ആ പഴയ സംഭവം ഓർക്കുകയാണേ. നായാട്ടിൽ കമ്പക്കാരനായിരുന്നു ദശരഥൻ. ഒരിക്കൽ യൗവനത്തിന്റെ തിളപ്പിൽ നായാട്ടിന് പോയപ്പോൾ നദീതീരത്ത് ഇലയനക്കം കണ്ട് ആനയാണെന്ന് തെറ്റിദ്ധരിച്ച് ശബ്ദവേദിയായ അസ്ത്രം തൊടുത്തുവിടുന്നു. ഹാ, ഞാൻ മരിക്കുന്നു. ഒരാൾക്കും ഒരു അപരാധവും ചെയ്യാത്ത എന്നെ ആരാണ് കൊന്നത് എന്നൊരു ദയനീയ ശബ്ദം കേട്ട് ദശരഥൻ ഓടിച്ചെന്നു. ഞാൻ ദശരഥനാണ്, ആന വെള്ളം കുടിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് അസ്ത്രം തൊടുത്തത്. അപരാധം ക്ഷമിക്കണം എന്ന് പറഞ്ഞു ദാഹിച്ചു വലഞ്ഞിരിക്കുന്ന പറഞ്ഞു ദാഹിച്ചു വലഞ്ഞിരിക്കുന്ന അന്ധരും വൃദ്ധരുമായ എന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ദാഹജലം എടുക്കുവാൻ വന്നതാണ് ഞാൻ. ഈ ജലം അവർക്ക് കൊടുത്ത് മാപ്പ് പറയുക, അല്ലെങ്കിൽ അവൻ ശപിച്ച് ഭസ്മമാക്കും.
പറഞ്ഞ മുനികുമാരന്റെ മാറിൽ നിന്നും അമ്പ് വലിച്ചൂരിയപ്പോൾ തന്നെ അയാൾ മരിച്ചു. വിശപ്പും ദാഹവും കൊണ്ട് ഇതാ മരിക്കാറായി വെള്ളമെടുക്കാൻ പോയ മകൻ എന്നാണ് ഈശ്വര ഇനിയും വരാത്തത്? കുഞ്ഞെ, നീ ഞങ്ങളെ ഉപേക്ഷിച്ചോ? ആ വൃദ്ധ ദമ്പതികൾ പരിതപിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ദശരഥൻ അവിടെ എത്തുന്നത്. കാൽപ്പെരുമാറ്റം കേട്ട് വേഗം കൊണ്ടുവരൂ, തൊണ്ട പൊട്ടുന്നു എന്നവർ വിളിച്ചു പറഞ്ഞു. ദശരഥൻ ഭയന്ന് വിറച്ചു നടന്ന സംഭവങ്ങൾ ആ വൃദ്ധ ദമ്പതികളോട് പറഞ്ഞു. ഞങ്ങളുടെ മകൻ കിടക്കുന്നിടത്തേക്ക് വേഗം ഞങ്ങളെ എത്തിക്കുക. രണ്ടുപേരെയും ചുമരിലെടുത്ത് മുനികുമാരന്റെ ശവം കിടന്നിടത്ത് എത്തിച്ചു. മകനെ തലോടിക്കൊണ്ട് ദയനീയമായി അവർ നിലവിളിച്ചു. ഉടനെ വലിയൊരു ചിത ഒരുക്കി ആ താപസികൾ മുനികുമാരന്റെ ദേഹം ചിതയിൽ വെച്ചു. ആ സമയത്ത് ആ വൃദ്ധ താപസൻ നീയും പുത്രദുഃഖത്താൽ മരിക്കാനിടയാകട്ടെ എന്ന് ദശരഥനെ ശപിച്ചു. പിന്നെ അവർ രണ്ടുപേരും നെഞ്ചുപൊട്ടി ആ പുത്രന്റെ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്തു. ആ ശാപം ഇതാ ഫലിക്കാൻ പോകുന്നു. ആധ്യാത്മ രാമായണത്തിൽ ദശരഥന്റെ ചരമരംഗം വളരെ സംക്ഷിപ്തമായി എഴുത്തച്ഛൻ പറയുന്നുണ്ട്. ഹാ രാമ പുത്ര, ഹാ സീതേ ജനകജേ, ഹാ രാമ ലക്ഷ്മണ, ഹാ ഹാ ഗുണാംബുദേ, നിങ്ങളോട് പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നത് കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ പുക്കു സുരാലയം. അങ്ങനെ പുത്രദുഃഖത്താൽ ദശരഥൻ കാലഗതി പ്രാപിക്കുന്നു. പ്രിയരെ, ഇത്രയും നേരം എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ദശരഥ രാജാവിന്റെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ദശരഥ മഹാരാജാവിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ അവസരം നൽകിയ മിനി മുരളിജിക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ.